മന്ത്രിക്ക് എന്താ പരാതി എന്തിനാ കൊടുത്തത്?
അല്ല, ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞില്ല.
മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ലല്ല, അങ്ങയോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തോടാ പറഞ്ഞത്.
അല്ല മിസ്റ്റർ, ആ പരാതി
ദൃശ്യമാധ്യമ പ്രവർത്തകയായിരുന്നു മന്ത്രി veena george. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം അവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പിണറായി സർക്കാർ മന്ത്രിസഭയിൽ അംഗമായതിനു ശേഷം മാധ്യമങ്ങൾ വീണ ജോർജിനെ വിടാതെ പിന്തുടരുകയാണ് ചെയ്തത്. വീണ ജോർജിനോട് ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറുന്നു മാധ്യമങ്ങൾ എന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു ഓരോ മാധ്യമ വാർത്തകൾ. ഇല്ലാത്ത കഥകൾ വരെ ഉണ്ടാക്കി വീണ ജോർജിന്റെ, മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിന് നേരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പോലും നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായി. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി ഒരു ഘട്ടത്തിൽ ചോദിച്ചത്, നിങ്ങൾക്ക് ഹരിദാസിനെ ഓർമ്മയില്ലേ എന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ PA കൈക്കൂലി വാങ്ങി നിയമനത്തിന് വേണ്ടി എന്ന വാർത്ത കൊണ്ടുവന്ന റിപ്പോർട്ടർ TVയുടെ റിപ്പോർട്ടറോടാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ മന്ത്രി ചോദിച്ചത്, നിങ്ങൾക്ക് ഹരിദാസിനെ ഓർമ്മയില്ലേ എന്ന്. ആ ചോദ്യത്തിന് മുന്നിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടാൻ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ശ്രമങ്ങൾ, ആ ചോദ്യത്തിന് എന്തൊക്കെയോ മറുപടി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകന് പിന്തുണ നൽകാൻ വന്ന് നാണം കെടുന്ന മാധ്യമപ്രവർത്തകർ. അതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. അത് പ്രേക്ഷകർ മുഴുവൻ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. എന്താണ് മാധ്യമപ്രവർത്തകരുടെ രീതി, മന്ത്രി വീണ ജോർജിനോടുള്ള അവരുടെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാർത്താ സമ്മേളനം.
നിങ്ങൾക്കറിയാമല്ലോ,
അല്ല, അങ്ങനെ
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ, പറയരുത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസന്റെ കാര്യമാണ്.
ദൃശ്യമാധ്യമ പ്രവർത്തകർ
അല്ല, അങ്ങയോട് പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസന്റെ വാർത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ ഓഫീസ്, എന്റെ PA കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണല്ലോ.
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്തായി? ആ പരാതി ആരെ തന്ന്?
അപ്പൊ
മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ കൊടുത്തത്?
അല്ല, ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞില്ല.
മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ലല്ല, അങ്ങയോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തോടാ പറഞ്ഞത്.
അല്ല മിസ്റ്റർ, ആ പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
അല്ല ആവട്ടെ, അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
അല്ലേ? ആ പരാതി അങ്ങനല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാനൊരു കാര്യം
റിപ്പോർട്ട് വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറഞ്ഞത്.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ, അല്ല കേൾക്കൂ സഹോദര, കളക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതാണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
വ്യക്തത വ്യക്തം പറയാൻ പറഞ്ഞത്.
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമപ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിൽ ധാരണകളുണ്ട്.
ഞാൻ പറയാം. മന്ത്രി മാത്രം പറഞ്ഞു, ഞങ്ങൾ പറയുന്നത് പറയുന്നതിന് എന്താ അടിസ്ഥാനം?
അല്ല, എപ്പോഴും അങ്ങനല്ലേ പറയുന്നത്? നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോൾ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ? മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
അത് പറയും, കാണിക്കും, കാണിക്കും.
മന്ത്രിയിലെ കാണുന്നില്ല നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്.
ഞാൻ പറയാം.
മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ടും ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടുള്ളത്. ആണ്ട് ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കേണ്ട പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏത്
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ PA അന്നവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങളിങ്ങനെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അത് പരാതിക്കാരന്റെ പരാതിയും ബൈക്കും വെച്ചിട്ടല്ലേ റിപ്പോർട്ട് ചെയ്ത്?
അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത്
കള്ളവാർത്ത എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഫോൺ ലിസ്റ്റ് പറയാമോ?
ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങളുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്.
അതെ, അതാ
എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികരിക്കോ?
അല്ല, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം,
വെറുതെ ആരോപണം ഉന്നയിക്കരുത്. ഇല്ല,
ആ രീതിയിൽ ഇടപെടണം. അല്ല, അത് വേണ്ട, അത് വേണ്ട.
ഞാനല്ല വിഷയം എടുത്തിട്ടത്, മിനിസ്റ്ററാണ് വിഷയം എടുത്തിട്ടത്.
അതിലവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
ഇല്ല, നിങ്ങളുടെ മാപ്പ് വേണ്ട, നിങ്ങളുടെ വേപ്പും അതെല്ലാരും ശ്രദ്ധിക്കണം, എല്ലാരും ശ്രദ്ധിക്കണം.
അത് വിഷയപ്പെട്ട വിഷയമല്ല.
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മലയാള മനോരമയിലെ വാർത്തയെക്കുറിച്ചായി മന്ത്രി veena george. നിപ്പ പ്രതിരോധ പ്രവർത്തനത്തെക്കുറിച്ച് മനോരമയിൽ വന്ന ഒരു വാർത്ത, ആ വാർത്ത എത്രമാത്രം അസംബന്ധമാണ് എന്ന് കൃത്യമായ വിവരങ്ങളുടെ, രേഖകളുടെ, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുകയാണ് മന്ത്രി veena george ചെയ്യുന്നത്. അതും കൂടി കേൾക്കേണ്ടതാണ്, കേട്ടിട്ടേ പോകാവൂ.
അല്ല, ഇത് സംബന്ധിച്ച് മലയാള മനോരമ ഇന്ന് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഔട്ട്ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ ഇതിനെ നേരിടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന് അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആ വാർത്തയിൽ അബദ്ധങ്ങളും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ കാണേണ്ടത് 2018-ൽ, ഞാനിതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങ് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ അങ്ങനെയുള്ളത് ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാലും അതിന് അപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ എന്നോട് ചോദിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പൊ 2018-ലാണ് നമുക്ക് നിപ്പ ഔട്ട്ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു ഔട്ട്ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് 2023-ലാണ്. 2019-ലും 2021-ലും സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് 2019, 2021-ൽ വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട്ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018-ൽ, അതിനുശേഷം 2023-ലാണ്.
2023 എത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട്ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട്ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് 33%, നിപ്പായുടേത് 70% മുകളിലാണ്. ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ 2001 ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ 50ഓളം ഔട്ട്ബ്രേക്കുകളാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം 2024 അവിടെ ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കേരളം ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ കേരളം ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ഇപ്പോൾ തന്നെ അറിയാം BSL level 4 lab, അതായത് ഈ പതോജൻ BSL level 4 ലാബിൽ മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അവിടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ അതിനുശേഷം നമ്മൾ സജ്ജീകരിച്ചു. ഇപ്പൊ കഴിഞ്ഞ 2021 ശേഷം 2021 നമ്മൾ ചെയ്ത ഒരു കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2023 ആയപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ പരിശോധനകളും നടത്തിയത്. ഇന്നിപ്പോൾ അവിടെ, ഇന്നലെ നമ്മൾ അവിടെ നമ്മുടെ സ്ഥിരീകരണം ആ ലാബിൽ നിന്നാണ് നമ്മൾ നടത്തിയത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തോന്നക്കലിൽ നമ്മൾ ഈ സംവിധാനങ്ങൾ ഒരുക്കി. 82 വൈറസുകൾ അവിടെ പരിശോധിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പൊ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ സഹായം നമ്മളിതിൽ തേടി. അപ്പൊ കാണേണ്ടത് ഇപ്പൊ കേരളത്തിലുള്ളത് ബംഗ്ലാദേശി സ്ട്രെയിനാണ്. രണ്ട് തരത്തിലുള്ള സ്ട്രെയിനുകളാണ്. ഒന്ന് നിപ്പായിലുള്ളത്, നിപ്പ വൈറസിലുള്ളത് മലേഷ്യൻ സ്ട്രെയിൻ. മലേഷ്യയിൽ അത് വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്ക് വന്ന് പന്നികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എന്നുള്ള നിലയിൽ. പക്ഷെ ബംഗ്ലാദേശി സ്ട്രെയിനിൽ ഇതുവരെ ഒരിടത്തും ഇടയ്ക്കൊരു മറ്റൊരു മൃഗമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് വവ്വാലുകളിൽ നിന്ന് നേരിട്ട്. ഇനി ബംഗ്ലാദേശിൽ CDC നേരിട്ടാണ്. അറ്റ്ലാന്റയിൽ USA, American ഐക്യനാടുകളുടെ അവരുടെ ഈ കേന്ദ്രമായ സെന്റർ ഫോർ ഈ പകർച്ചവ്യാധികളുടെ സെന്റർ, അവരുടെ CDCയുടെ സെന്ററിൽ നിന്ന് നേരിട്ടാണ് ബംഗ്ലാദേശിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നമ്മുടെ പനങ്കള്ളിൽ നിന്നാണ് അത് അവയിൽ നിന്നാണ് ഈ വൈറസ് ആളുകളിലേക്ക് പകരുന്നത് എന്നുള്ളത് ആണ് അനുമാനം. പക്ഷെ അതിൽ പോലും വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് അവരുടെ ഡേറ്റ് പാം സാപ്പ് എന്നുള്ള ആ പാനീയത്തിൽ നിന്ന് വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ എന്താണ് നമ്മളുടെ ഒരു അനുമാനം, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മനുഷ്യരിൽ കണ്ടെത്തിയ വൈറസും വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസും ഒരേ വകഭേദമാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതുമാത്രമല്ല, ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ലോകത്തൊരിടത്തും മറ്റേത് ഇപ്പൊ പഴങ്ങളിൽ ഈ വൈറസിന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല, ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ പോലും ഇതിന്റെ മറ്റൊരു വകഭേദമുള്ള ഓസ്ട്രേലിയയിൽ പോലും ഈ പഴങ്ങളിൽ ഈ വൈറസിന്റെ വകഭേദം കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ 2023 മുതൽ അതിനുള്ളൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നമ്മളൊരു നിപ്പ സെന്റർ, റിസർച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സെന്റർ കോഴിക്കോട് പ്രത്യേകമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒരു നോഡൽ ഓഫീസറിനെ നിയോഗിച്ചുകൊണ്ട് ഒരു ഇയർ ലോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് ഇന്റർവെൻഷൻ പ്രോഗ്രാം നമ്മളവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ആന്റിബോഡിയെ കണ്ടെത്തുക മാത്രമല്ല ചെയ്തത്, വവ്വാലുകളിൽ ആന്റിബോഡി കണ്ടെത്തുക മാത്രമല്ല, RNA നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് വവ്വാലുകളിൽ. അപ്പോൾ അത് ഈ നമ്മളുടെ ഒരു അനുമാനത്തിന് ശക്തിപ്പെടുത്തുന്നതാണ് വാസ്തവത്തിൽ അത് എന്നുള്ളതാണ്. ഇത്രയും അധികം ലോകത്തൊരിടത്തും ഇങ്ങനെ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ള ഇടങ്ങളിലൊന്നും ഇത്രയും അധികം വവ്വാലുകളുടെ സാമ്പിളുകൾ എടുത്ത് ഇത്രയും അധികം പരിശോധിക്കുകയും ആന്റിബോഡിയുടെ സാന്നിധ്യവും RNAയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പതോജനുമായി ബന്ധപ്പെട്ട് ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുടെ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ICMR-ഉമായി പ്രത്യേകമായി സഹകരിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ പഴങ്ങളുടെ വൈറസിന്റെ അത് വളരെ റെയർ പോസിബിലിറ്റിയാണുള്ളത്. കാരണം വളരെ താൽക്കാലികമായിട്ട് മാത്രമേ ഈ വൈറസ് ഈ പഴങ്ങളിൽ ഉണ്ടാവുകയുള്ളൂ. ആ സമയം ആ വൈറസ് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളത് വളരെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടി നമ്മൾ ഈ കാലഘട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തദ്ദേശീയമായിട്ടുള്ള മോണോക്ലോണൽ ആന്റിബോഡി ഇന്ത്യക്ക് വേണ്ടത് അതാണ്. അപ്പൊ നമ്മുടെ രാജ്യം ശ്രമിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്, തദ്ദേശീയമായിട്ടുള്ള മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് തോന്നയ്ക്കലിലുള്ള IAV ആണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയാണ്. അവരിതിന്റെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ 2023 നമ്മുടെ സാമ്പിളുകൾ എടുത്ത് അത് NIV പൂനെയും അത് മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിലാണ് നമ്മൾ പ്രവർത്തനം നടത്തുന്നത്. അതിൽ കൂടുതലായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നലെ തന്നെ ഇതുണ്ടാകുമ്പോൾ നേരിട്ട് കേന്ദ്ര ഗവൺമെന്റുമായി ആശയവിനിമയം നടത്തി, NIVയുമായിട്ട് ആശയവിനിമയം നടത്തി, ഡോക്ടർ പ്രഗ്യാ യാദവ് ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി ഇപ്പം അതുകൊണ്ടാണ് കോഴിക്കോട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ വർഷം മുഴുവൻ ഇപ്പോൾ നമ്മൾ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും മാധ്യമപ്രവർത്തകർ അറിയായിരിക്കും, മെയ് മാസത്തിൽ മെയ് മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് നിപ്പ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ നമ്മൾ നടത്തുന്നത്. ഇയർ ലോങ് ആയിട്ടുള്ള ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇതിനുള്ള പോസിബിലിറ്റി ഉള്ള മാസം മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.